Malayalam സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത നടനാണ് ജയറാം. അന്നും ഇന്നും Malayalam സിനിമയിൽ ഒരുപോലെ സ്ഥാനമുള്ള നടൻ കൂടെയാണ് ജയറാം. ജയറാം ഇന്നും സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നടനും മിമിക്രി കലാകാരനുമായ ജയറാമിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ജയറാമും കുടുംബവും ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവം തന്നെയാണ്. ജയറാമിന്റെ ഭാര്യ പാർവതി സിനിമയിലൊന്നും സജീവമല്ല എങ്കിലും ഭർത്താവിനോടൊപ്പം സോഷ്യൽ മീഡിയയിൽ പാർവതി സജീവമാണ്. അച്ഛനെ പോലെ തന്നെ മകൻ കാളിദാസും സിനിമയിൽ തന്നെ ചുവടുറപ്പിച്ചിരിക്കുകയാണ്. ഏക മകൾ ചക്കി ഭർത്താവിനോടൊപ്പം വിദേശത്താണ് താമസം. എങ്കിലും ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഓണം ആഘോഷിക്കാൻ വേണ്ടി ചക്കി നാട്ടിലേക്ക് എത്തിയിരുന്നു. തിരുവോണ ദിനത്തിൽ ഭാര്യ പാർവതി സദ്യ ഉണ്ടാക്കാനുള്ള തിരക്കുകളിലായിരുന്നു. അന്നൊറ്റയ്ക്ക് വീടിന്റെ മുറ്റത്ത് വലിയൊരു പൂക്കളമിടുന്ന വീഡിയോയും ജയറാം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ജയറാം തന്നെയായിരുന്നു കളം വരച്ചതും പൂക്കളിട്ടതും. അതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നീണ്ട നാളായിട്ട്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ജയറാമിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇടയ്ക്കിടെ യുവനടന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷനും ജയറാം നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോകൾക്കൊക്കെ ഇന്ന് ആരാധകർക്കിടയിൽ ഏറെ സ്വീകാര്യതയുമുണ്ട്. ഇടയ്ക്കിടെ ചില സിനിമകൾക്കൊക്കെ വേണ്ടിയിട്ട് വല്ലാത്ത രീതിയിലുള്ള ബോഡി ട്രാൻസ്ഫോർമേഷനാണ് ജയറാം നടത്താറുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഇപ്പോഴിതാ ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ചർച്ചയാക്കിയത്. ഇത് ഞങ്ങളുടെ ജയറാം അല്ല എന്നാണ് ആരാധകരുടെ വാദം. രണ്ട് കൈയും കെട്ടി നിൽക്കുന്ന ജയറാമിന്റെ ഒരു ചിരിച്ചുകൊണ്ടുള്ള ഫോട്ടോ ആണ് താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ജയറാമിന്റെ പുത്തൻ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ ജയറാമിനെ കണ്ട് ആരാധകർക്കൊന്നും തന്നെ മനസ്സിലായില്ല എന്ന് വേണം പറയാൻ. ഇത് ഞങ്ങളുടെ ജയറാം അല്ല എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം മുഖത്തിനൊക്കെ വല്ലാത്തൊരു വ്യത്യാസം, മുഖത്ത് ഒരു സൈഡിൽ മാത്രം തടിച്ചതുപോലെ. ഇത് ജയറാമല്ല, ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, ഇതെന്ത് മറിമായം, പെട്ടെന്ന് ജയറാമേട്ടന് എന്ത് സംഭവിച്ചു, ഇത് ഇനി പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. പഞ്ചവർണ്ണ തത്ത എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് വൃദ്ധനായിക്കൊണ്ടായിരുന്നു ജയറാം എത്തിയത്. വയറൊക്കെ വീർത്ത് മുടിയൊന്നുമില്ലാത്ത ഒരു വൃദ്ധന്റെ റോളായിരുന്നു പഞ്ചവർണ്ണ തത്ത എന്ന സിനിമയിൽ ജയറാം അവതരിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഓസ്ലർ എന്ന സിനിമയിലും. ചെറുപ്പക്കാരനായിട്ടും അകാല നരയും വാർദ്ധക്യവും ബാധിച്ച ഒരു കഥാപാത്രത്തെ ആയിരുന്നു ഓസ്ലർ എന്ന സിനിമയിൽ ജയറാം അവതരിപ്പിച്ചിരുന്നത്. ഇനി ഇതുപോലെ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ജയറാം പുതുതായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളാണ് ഉയർന്നു വരുന്നത്. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, ഞങ്ങളുടെ ജയറാമേട്ടൻ ഇങ്ങനെയല്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. ജയറാമിന്റെ പുത്തൻ പോസ്റ്റ് നിങ്ങൾ കണ്ടോ? കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.